ബാഡ്മിന്റൺ പഠിച്ചു. അത് ആക്ച്വലി ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് അടിപൊളിയായിട്ട് ബാഡ്മിന്റൺ കളിക്കാൻ പറ്റും, ഞാൻ നല്ല നാടൻ രീതിയിൽ ബാഡ്മിന്റൺ കളിക്കും, ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിക്കുമല്ലോ, അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന സഞ്ജു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം ട്രെയിനിങ് എടുക്കണം. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കോച്ചുണ്ട്, അപ്പോൾ അക്കാഡമിയിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണി ഞങ്ങൾക്ക് കുറച്ച് ദിവസം ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൻ്റെ ഫസ്റ്റ് ദിവസം മനസ്സിലായി ഞാൻ കളിച്ചിരുന്നത് മൊത്തം പൊട്ടത്തെറ്റായിരുന്നു. അങ്ങനെ ഒരു 2-3 ദിവസം അവിടെ നിന്ന് from the very beginning bat എങ്ങനെ പിടിക്കണം, ലൈക്ക് എങ്ങനെ സർവീസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നേന്ന് ആദ്യം തൊട്ടേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു തന്നു. അങ്ങനെയായിരുന്നു ഒരു പ്രിപ്പറേഷൻസ്. എനിക്ക് തോന്നുന്നു ഒരു ബേസിക് ഒരു ചെറിയ വർക്ക്ഷോപ്പ് പോലെ തരികയാണെങ്കിൽ ആക്ടേഴ്സിന് അത് ഭയങ്കര നല്ലതായിരിക്കും, ആ ക്യാരക്ടർ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അതെന്തായാലും വർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണല്ലോ, എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇതിൽ കളി ഉണ്ടോ ഷട്ടിൽ?
അതൊക്കെ സിനിമ റിലീസാട്ടെ. അല്ല, അത് ഞങ്ങൾക്കാണ് കോമ്പിനേഷൻ മൊത്തം. അപ്പോൾ അത് ആ ഫിലിമിൻ്റെ ഒരു ക്രൂഷ്യൽ പാർട്ടാണ്. സിനിമ റിലീസൊക്കെ നിങ്ങൾ പോയി കാണും, അപ്പോൾ മനസ്സിലാവും.